നമസ്കാരം. പൊതുവഴി വീതി കൂട്ടാൻ പള്ളാത്തുരുത്തിയിലെ സ്വകാര്യ റിസോർട്ടിന്റെ മതിൽ പൊളിച്ച സംഭവത്തിൽ എച്ച് സലാം എംഎൽഎ അടക്കം നാല് പേർക്കെതിരെ കേസ്. റോഡ് വീതി കൂട്ടുന്നതിന് നോട്ടീസ് നൽകിയിട്ടും പൊളിക്കാതിരുന്ന മതിൽ പൊളിച്ച സംഭവത്തിൽ എച്ച് സലാം ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് സലാം അടക്കം നാല് പേർക്കെതിരെ സൗത്ത് പോലീസ് കേസെടുത്തത്. പൊതുമരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനു, PWD contractor Jolly എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. കണ്ടാലറിയാവുന്ന മറ്റൊരാൾ നാലാം പ്രതിയുമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ ദിവസം കേസ് രജിസ്റ്റർ ചെയ്തത്. പള്ളാത്തുരുത്തി സന്താരി റിവേഴ്സ് ക്യാപ്സ് എന്ന റിസോർട്ടിന്റെ ഓപ്പറേഷൻസ് മാനേജർ വിനോബ് നൽകിയിരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഭാരതീയ ന്യായ സംഹിതയിലെ 329(3), 324(5), 3(5) വകുപ്പുകൾ പ്രകാരമാണ് കേസ്. 2024 ഡിസംബർ 27-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആലപ്പുഴ നഗരസഭയിലെ കളർകോട് ഡിവിഷനിൽപ്പെട്ട പള്ളാത്തുരുത്തിയിൽ നിന്നും വലിയപറമ്പ് ഭാഗത്തേക്കുള്ള 550 മീറ്റർ റോഡ് 4 മീറ്റർ വീതിയിൽ നവീകരിക്കുന്നതിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 1.87 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സ്വകാര്യ റിസോർട്ടിന്റെ മതിൽ പൊളിച്ചു മാറ്റിയാലേ റോഡ് വീതി കൂട്ടാൻ കഴിയുമായിരുന്നുള്ളൂ. റിസോർട്ടുകാരുമായി എംഎൽഎ പലതവണ ചർച്ച നടത്തിയെങ്കിലും തീരുമാനമുണ്ടായില്ല. അതിനിടെ ദേവസങ്കരി പാടശേഖരത്തിലെ മോട്ടോർ പുരയുടെ പൈപ്പ് മാറ്റി സ്ഥാപിക്കാനായി മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നു. അതിന് തടസ്സമായി നിന്ന മതിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി. റിസോർട്ട് വക ഭൂമിയിൽ അതിക്രമിച്ചു കയറി മതിൽ പൊളിച്ചു നീക്കുകയും പൈപ്പ് ലൈൻ ഉൾപ്പെടെ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം വരുത്തുകയും ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിസോർട്ട് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചത്. എസി റോഡിൽ പള്ളാത്തുരുത്തി പാലത്തിന് സമീപത്തു നിന്ന് കിഴക്ക് ഭാഗത്തേക്കുള്ള റോഡ് 1.87 കോടി ചെലവിൽ ബലപ്പെടുത്താനും വീതി കൂട്ടാനുമായി മതിൽ പൊളിക്കണമെന്ന് ബന്ധപ്പെട്ടവർക്ക് പലതവണ നിർദ്ദേശം നൽകിയെങ്കിലും അത് പാലിക്കാതെ വന്നതോടെയാണ് മതിൽ പൊളിക്കേണ്ടി വന്നതെന്നാണ് എംഎൽഎയുടെ വിശദീകരണം. മതിൽ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പും റിസോർട്ട് അധികൃതർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഈ സമയത്ത് പാടശേഖരത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുകയും നോട്ടീസ് നൽകിയിട്ടും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലുമാണ് മതിൽ പൊളിച്ചതെന്നാണ് വിശദീകരണം. ഹൗസ് ബോട്ട് കമ്പനി ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറി 6 മീറ്റർ നീളത്തിൽ മതിൽ പൊളിച്ചപ്പോൾ അതിനോട് ചേർന്നുള്ള പൈപ്പ് ലൈനുകൾക്ക് കേട് സംഭവിച്ചു. ഇത് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ആലപ്പുഴ പോലീസ് റിസോർട്ട് ഉടമയ്ക്ക് കീഴടങ്ങിയെന്നും പോലീസ് നടപടിയിൽ അസ്വാഭാവികതയുണ്ടെന്നും എംഎൽഎ ആരോപിച്ചു. അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെയെന്നും മുൻകൂർ ജാമ്യം എടുക്കില്ലെന്നും എച്ച് സലാം വ്യക്തമാക്കി. എന്നോട് ഒരു റിപ്പോർട്ട് പോലും ചോദിക്കാതെയാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്. പൊതുമരാമത്ത് എഞ്ചിനീയർക്കെതിരെ കേസെടുത്ത രീതി അസാധാരണമാണ്. സാധാരണക്കാർക്ക് വേണ്ടി നിന്നതിൽ അഭിമാനമുണ്ട്. ആലപ്പുഴ പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. പോലീസിന്റെ നടപടി സർക്കാർ നയത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.